സമീപകാലത്ത് രാജ്യം നേരിട്ട വലിയ നഷ്ടമാണ് മൻമോഹൻ സിംഗിന്റെ വേർപാടെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് A K Antony. തകർന്നടിഞ്ഞ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ വളർച്ചയിലേക്ക് നയിച്ചത് മൻമോഹൻ സിംഗിന്റെ ഇടപെടലുകളായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാവരും ആദരിക്കുന്ന മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു. സമീപകാലത്ത് രാഷ്ട്രത്തിന് നേരിട്ട ഏറ്റവും വലിയ നഷ്ടമാണ്, ഒരു ദേശീയ നഷ്ടമാണ് മൻമോഹൻ സിംഗിന്റെ വേർപാട്. തകർന്നടിഞ്ഞ ഇന്ത്യൻ സമ്പദ്ഘടനയെ രക്ഷിക്കുന്നതിന് വേണ്ടി രക്ഷകനായി അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു കണ്ടെത്തിയത് രാഷ്ട്രീയക്കാരനല്ലാത്ത സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ മൻമോഹൻ സിംഗിനെയാണ് ധനകാര്യമന്ത്രിയായി കണ്ടെത്തിയത്. രാഷ്ട്രീയക്കാർ പലരും നെറ്റി ചുളിച്ചു. രാഷ്ട്രീയമറിയാത്ത, ഇന്ത്യ എന്നറിയാത്ത ഈ മനുഷ്യൻ എങ്ങനെ ഈ അഗാധമായ ഗർത്തത്തിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കുമെന്ന്. പക്ഷേ മൻമോഹൻ സിംഗ് നരസിംഹറാവുവിൻ്റെ ഗവൺമെന്റിൽ പ്രവർത്തിച്ച ആ കാലഘട്ടത്തിൽ ഒരു മജീഷ്യനെ പോലെ അദ്ദേഹം ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.